ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കരസേനയിലെ അഗ്നിവീറിൽ 10-ാം ക്ലാസ്സുകാർക്ക് New Job Vacancy വന്നിട്ടുണ്ട്. അപ്പം അവസാന തീയതി ഏപ്രിൽ 10-ാം തീയതി വരെയാണ്. ഞാൻ ഓൾറെഡി തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം അഗ്നിവീർ പദ്ധതി വഴി കരസേനയിൽ അഗ്നിവീർ ആകാൻ അവസരം. ജനറൽ ഡ്യൂട്ടി, ടെക്നിക്കൽ, ട്രേഡ്മാർ, അങ്ങനെയുള്ള 10-ാം ക്ലാസ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുമെന്ന് വെച്ചാൽ നമുക്ക് www.joinindianarmy.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ് ഇത് കിട്ടുന്നത്. നിങ്ങൾക്ക് കയറി നോക്കാൻ തന്നെ ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റ് ആയതുകൊണ്ട് ഞാൻ കാണിക്കാതിരിക്കുന്നത്. ഓക്കെ, അപ്പം അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം വെച്ചിരിക്കുന്നത്. 4 വർഷത്തേക്കാണ് നിയമം. ഓൺലൈൻ എഴുത്തു പരീക്ഷ ജൂണിൽ തുടങ്ങും. കായികക്ഷമതാ പരിശീലനവും വൈദ്യപരിശോധനയും നടത്തും. അപേക്ഷകൾ ഞാൻ പറഞ്ഞ ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കേരളത്തിൽ നമുക്ക് റിക്രൂട്ട്മെൻറ്റ് സ്ഥലങ്ങൾ വരുന്നത് ഒന്ന് തിരുവനന്തപുരത്തും കോഴിക്കോടും ആയിരിക്കും. ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസുകളുടെ കീഴിലാണ് തിരഞ്ഞെടുപ്പ്. തീയതിയും വീതിയും പിന്നീട് പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രായപരിധി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പ്രായപരിധി എത്രയാണെന്ന് വെച്ചാൽ 17.5 ടു 21 വരെയാണ് നമുക്ക് പ്രായപരിധി വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഏതെങ്കിലും രണ്ട് വിഭാഗത്തിലേക്ക് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് വിഭാഗത്തിനുമുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് നമ്മൾ കൊടുക്കേണ്ടതായിരിക്കും. ഓക്കെ, നമുക്ക് അപേക്ഷ ഫീസ് നമുക്ക് വരുന്നത് ശരിക്കും 250 രൂപയാണ് നമുക്ക് അപേക്ഷ ഫീസ് വരുന്നത്. ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ 4 വർഷം യഥാക്രമം 30,000, 33,000, 36,000, 40,000 രൂപ വീതമാണ് ശമ്പളം. റിസ്ക് അലവൻസ്, യൂണിഫോം, യാത്രാ അലവൻസ് തുടങ്ങിയവയും ലഭിക്കും. ശമ്പളത്തിന് 30% സേനാനിധി ഫണ്ടിലേക്കാണ്. അതിന് തുല്യമായ 5.2 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ അടയ്ക്കും. 4 വർഷം പൂർത്തിയാകുന്നവർക്ക് പലിശ കൂടാതെ 10 ലക്ഷം രൂപ നികുതി രഹിതമായി ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം അതാണ് അഗ്നിവീറിൻ്റെ പുതിയൊരു New Job Vacancy വന്നിരിക്കുന്നത്. ഇത് കരസേന ചേരാനുള്ള ഓൾറെഡി തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടീസിൽ 17 ടു 21 വർഷം വരെ, അല്ല 21 വയസ്സ് വരെ ഉള്ളവർക്കാണ് പറ്റുന്നത്. അപ്പം ഈ ജനറൽ ഡ്യൂട്ടി ഉള്ളത് ഓൾ ആംസ് എന്നാണ് അത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി തന്നെ കാൻഡിഡേറ്റ്സിന് ഒരു LM driving licence നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അഗ്നിവീർ ടെക്നിക്കലാണ്, അത് 17 ടു 21 പറഞ്ഞിരിക്കുന്നത്. അതും ഓൾറെഡി തന്നെ നമുക്ക് 10th പാസ്സാണ് അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ITI ഒക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അഗ്നിവീർ സ്റ്റോർ കീപ്പറിൻ്റെ ടെക്നിക്കൽ ഓൾ ആംസ് എന്ന് പറഞ്ഞ സെക്ഷനാണ്. അതും ഇതുപോലെ ബുക്ക് കീപ്പിങ്സും ബാക്കിയുള്ള ഓഫീസ് വർക്കായിരിക്കും അത് കൂടുതലായിട്ട് വരുന്നത്. നമുക്ക് സ്റ്റോർ കീപ്പറും ഈ പറയുന്ന ഓൾ ആംസ് എന്ന് പറഞ്ഞ സെക്ഷൻ. പിന്നെ ട്രേഡ്മാൻ എന്നുള്ള ഒരു സെക്ഷനാണ്. അപ്പം 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈച്ച് സബ്ജക്റ്റിന് 33%-ന് കവിയാതെ മാർക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഹൗസ് കീപ്പർ, മെസ് കീപ്പർ അങ്ങനെയുള്ള സെക്ഷൻസ് ഒക്കെ ഉണ്ട്. അതും ഇതേ ക്രൈറ്റീരിയ 8th simple pass മതി. അപ്പം ഏകദേശം ഒരു 8-ാം ക്ലാസ് പാസ്സായവർക്ക് തൊട്ടുള്ള നോട്ടിഫിക്കേഷനാണ് കരസേന കൊടുത്തിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു അടിപൊളിയൊരു ജോബ് വേക്കൻസിയാണ്. അപ്പം മറക്കാതെ നമ്മുടെ ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന്. ഇതേപോലെയുള്ള അടിപൊളി വീഡിയോസിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം, കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. അപ്പം എല്ലാത്തരമായിട്ടുള്ള ഗവൺമെൻറ് ആൻഡ് ടെക്നിക്കൽ നോട്ടിഫിക്കേഷന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.